Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ, നമ്മുടെ സഞ്ജുവിൻ്റെ കല്യാണമാണ് വരാൻ പോണത്. അപ്പോൾ സഞ്ജുവിൻ്റെ കല്യാണത്തിനോടനുബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കുറേ ദിവസങ്ങളായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളിൽ പലർക്കും നേരത്തെ അറിയായിരുന്നു സഞ്ജുവിൻ്റെ കല്യാണമായി എന്നുള്ളത്. കുറേ പേർക്ക് ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഓരോ കാര്യത്തിനായിട്ട് പുറത്തേക്ക് പോകുമ്പോഴും എന്തിനാ വന്നേന്ന് ഒരാൾ ചോദിക്കുമ്പോൾ ഞങ്ങൾ പറയും, ആ അഞ്ജുവിൻ്റെ അനിയൻ്റെ കല്യാണമാണ്, അത് വാ അതുകൊണ്ടാണ് വന്നത്, ഇത് വാങ്ങിക്കാനാണ് വന്നതെന്ന്. അങ്ങനെ ഒരുപാട് പേർക്ക് അറിയായിരുന്നൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒഫീഷ്യലായിട്ട് അഞ്ജു ചേച്ചി വിട്ടിട്ടുണ്ട് ചാനൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മയും കൂടിയിട്ടൊരു ഷോപ്പിങ്ങിന് പോവാണ്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ കല്യാണത്തിൻ്റേത് സെറ്റായിട്ടുണ്ട്, റിസപ്ഷന് സെറ്റായിട്ടില്ല, ഹൽദിയിലൊന്നും സെറ്റായിട്ടില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു കല്യാണമാണ് വരുന്നത്. ഈവൻ എനിക്കായാലും കൂടുതൽ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു കല്യാണമാണ്. കാരണം എനിക്ക് വേറെ ഇനിയൊരു അനിയനില്ല. എൻ്റെ അനിയൻ്റെ കല്യാണം വരണമെങ്കിൽ, അതായത് എൻ്റെ മാമയുടെ മോൻ്റെ കല്യാണം വരണമെങ്കിൽ കുറച്ച് വർഷങ്ങളും ഇനിയും ഉണ്ട്. അപ്പോൾ എനിക്ക് അവൻ എൻ്റെ സ്വന്തം അനിയനെ പോലെ തന്നെയാണ്. അപ്പോൾ എനിക്കും അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ, എൻ്റെ മാല, വള കാര്യങ്ങളൊക്കെ, മാലയും വളയൊക്കെ വാങ്ങിക്കാൻ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇങ്ങനൊരു സമാധാനം ഉണ്ടാവും അല്ലേ. അതൊക്കെ വാങ്ങിക്കാൻ പോകണം. പിന്നെ അമ്മയ്ക്ക് എന്തൊക്കെയോ വാങ്ങണം, അമ്മയ്ക്ക് അമ്മയോട് ചോദിക്കണം എന്തൊക്കെയാണ് വേണ്ടെന്നുള്ളത്. അപ്പം അമ്മേനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് ഇന്നത്തെ ഉള്ളത്. അപ്പം എല്ലാവരും കാണാം കേട്ടോ.
ഞങ്ങളാണെങ്കിൽ ഒരു സ്ഥലം വരെ പോയിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സ് മാറി സാരിയായിരുന്നു എടുത്തിരുന്നത്. വേഗം പോയി. എൻ്റെ കംഫർട്ടിന് ഏറ്റവും എനിക്കിഷ്ടം ജീൻസും ടോപ്പാണ്, അതെടുത്തിട്ടിട്ടുണ്ട്. നമ്മുടെ അയനൂസിന് ചെറുതായിട്ടൊരു വാശിയുണ്ട്. അപ്പോൾ അച്ഛൻ നേരെ താഴത്തിട്ട് കൊടുത്ത് വാശി തീർത്തോളാൻ പറഞ്ഞു. അച്ഛനില്ലാതെ നേരത്തെ മുൻകൂർ ജാമ്യം എടുത്തിട്ടാ, വേറൊന്നല്ല, ഞങ്ങളെ കൂടെ ഇതേപോലെ ഡ്രസ്സ് എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പിങ്ങിന് വരാണെങ്കിൽ അച്ഛൻ നന്നായിട്ട് ബോറടിക്കും. പക്ഷേങ്കിൽ അത് അച്ഛൻ ഒരിക്കലും തുറന്ന് പറയില്ല. പക്ഷെ അച്ഛന് വേറെ എന്തൊക്കെയോ കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ അധികം നിർബന്ധിക്കുകയും ചെയ്തില്ല. കാരണം ഞങ്ങളിനി പോയിട്ട് എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛനോട് ഓക്കെ, അച്ഛനും ഫുഡ് ഞങ്ങൾ വാങ്ങിക്കാന്ന് പറഞ്ഞു. ഫുഡ് പുറത്തുനിന്ന് കഴിക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പം ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഫുഡ് പുറത്തുനിന്ന് കഴിക്കണം, അത് വല്ലാത്തൊരു സുഖമാണ്. അത് ഇപ്പം തന്നെ അല്ല കേട്ടോ, പണ്ടൊക്കെ ആയാലും അമ്മമാരുടെ കൂടെ ഒക്കെ എവിടെയെങ്കിലും പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒരു ചോക്കോബാറ് അല്ലെങ്കിൽ ഒരു ജ്യൂസ്, അങ്ങനെയാണ്. അതൊരു അതൊരു സന്തോഷമാണ്. ഇപ്പോൾ ആ ഒരു സന്തോഷം കൂടെ കൊണ്ടു നടക്കുന്നു ഗൈസ്. ഉച്ചയ്ക്കൊക്കെ പോവാണെങ്കിൽ ഒരു ബിരിയാണി, ഇപ്പോൾ വൈകിട്ട് പോവാണെങ്കിൽ ചായയും എന്തെങ്കിലും ഒരു കടിയും, അതൊരു അതൊരു സുഖമാണല്ലേ. ചിലർ പറയും അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, അതൊക്കെ അനാവശ്യമായിട്ടുള്ള ചിലവല്ല. അങ്ങനെയല്ല കേട്ടോ, അതിനൊരു പ്രത്യേകമായൊരു സുഖം ഫീൽ ചെയ്യാറുണ്ട്. കയ്യിൽ പത്തിൻ്റെ പൈസ ഇല്ലെങ്കിൽ പോലും ലീൽചേട്ടനായാലും നിതീഷ് ചേട്ടനായാലും ഞങ്ങൾക്കത് വാങ്ങിച്ചു തരും കേട്ടോ. അപ്പം ഞങ്ങളത് ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പം ഇപ്പം തന്നെ സമയം ഒരു ഏഴര മണി ആയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് നേരെ കൽപ്പയ്ക്ക് ഡ്രസ്സിങ് ഡ്രസ്സ് എടുക്കാൻ പോകാന്നാണ്. കാരണം സഞ്ജുവിൻ്റെ കല്യാണമായിട്ട് എനിക്ക് ഹൽദിക്കൊന്നും ഡ്രസ്സ് കിട്ടിയിട്ടില്ല. അപ്പം അതാദ്യം പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണെങ്കിൽ ചേട്ടൻ പറഞ്ഞത്, കാരണം നമ്മളൊരു ഏഴര മണിയൊക്കെ ആയിട്ട് തുണിക്കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവരെല്ലാതും എടുത്തു വെക്കുന്ന സമയമായിരിക്കും. അപ്പോൾ അവർക്കതൊരു ദേഷ്യവും അവർക്ക് കാണിച്ചു തരാനായിട്ടൊരു ഒരു മൂഡ് ഉണ്ടാവില്ല.
വീഴരുത്, നോക്ക് നോക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അപ്പോൾ പകല് കണ്ണോടെ പകലോടെ പോവാന്ന് പറഞ്ഞു.
സ്റ്റെപ്പ്.
അവരത് നോക്കാനാ ഇങ്ങോട്ട് ഇറക്കി വെച്ചുതരാം. നിങ്ങള് ഇത് നോക്കാനാണോ?
മതിയാവും ഉറങ്ങിയല്ലോ.
ദേ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
പറ്റിടും, അതാണ്.
അത് കുഴപ്പമില്ല, അത് ചേച്ചിമാരുടെ ആ രണ്ടുപേരും ഒരേപോലെ അല്ലേ?
ട്വിൻസിനൊരു
അപ്പൊ എനിക്കറിയാം, അന്ന് ഉണ്ണി ഇപ്പൊ കൊണ്ടുവന്നല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ
തന്നെയല്ലേ കൈസ പഴഞ്ചൊല്ല്. ആ അപ്പം അങ്ങനെ തന്നെ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നേരെ താഴത്തേക്ക് വന്നു. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ വള മാല സംഭവങ്ങളൊക്കെ ഏതൊരു ഫംഗ്ഷൻ വന്നിട്ടുണ്ടെങ്കിലും നേരെ ഇങ്ങോട്ടേക്കായിട്ട് വരാം. ഇതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് കുറേ കടകളുണ്ട്. പക്ഷെ എന്നാലും ആദ്യം വന്ന് കയറി ഇവിടെയായിരിക്കും. എൻ്റെ സാരിയുടെ കളറ് പച്ചയും അതേപോലെ തന്നെ മല്ലി കളറായിരുന്നു. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള സെറ്റ് വള എടുത്തു.
സാരിക്ക് മാച്ച് നോക്കി എടുത്തോ. കല്ല് ക്ലിപ്പാ.
പിന്നെ ഞാൻ എൻ്റെ അമ്മേനോട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിക്കോളാൻ പറഞ്ഞു, സ്ലൈഡോ കാര്യങ്ങളോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അല്ലുട്ടനാണെങ്കിൽ നിഖിൽ ചേട്ടൻ്റെ കയ്യിലുണ്ട്, ഐനൂസാണ് എൻ്റെ കയ്യിലുള്ളത്. ഐനൂസിനെ തൽക്കാലം സമാധാനിപ്പിച്ചൊരു കോലുമിഠായിമിലാണ് നിർത്തിയിട്ടുള്ളത്. പിന്നെ അമ്മമാരെ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കാനായിട്ട് സമ്മതിക്കില്ല. കാരണം വേഷം കെട്ടെടുത്തിട്ട് ഒന്നാമത് താഴത്ത് നിൽക്കില്ല. പിന്നെ താഴത്ത് നിന്നാലും തന്നെ ഈ വക സാധനങ്ങളൊക്കെ എടുത്തിട്ട് താഴത്തേക്ക് വലിച്ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ അതിങ്ങനെ പിടിച്ചിരിക്കുകയാണ്, ഒക്കത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ അമ്മ പോയിട്ടൊരു മാല നോക്കുന്നുണ്ട് കേട്ടോ. ഒരു നമ്മുടെ ഒരു മണിമണി പോലത്തെ മാല, ഇപ്പോഴത്തെ ട്രെൻഡ് പെൻ്റൊക്കെ കഴുത്തി കിടക്കുന്ന പോലത്തെ മാലയില്ല, അതേപോലത്തെ ഒരു മാല നോക്കി. അത് അമ്മയ്ക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്, അമ്മയ്ക്ക് വെച്ച് നോക്കിയിട്ട് നല്ല രസമുണ്ട്. അപ്പം അമ്മ അത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ പോയിട്ട് എനിക്കൊന്ന് രണ്ട് റിസപ്ഷനൊക്കെ വേണ്ട ക്ലിപ്പുകൾ നോക്കി, കമ്മലുകളൊക്കെ നോക്കി, പിന്നെ വളരെ സെറ്റൊക്കെ നോക്കി, പുടവ കൊടുക്കലിന് വേണ്ട കമ്മലൊക്കെ നോക്കി. പക്ഷെ എനിക്ക് കമ്മൽ ഒന്നും കിട്ടിയില്ല. എൻ്റെ കയ്യിൽ കുറച്ച് കമ്മലിരിക്കുന്നുണ്ട്. അപ്പം അത് വെച്ച് അത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഐലൈനർ നോക്കി.
വേറെ എന്തെങ്കിലും വേണോ? വേറെ നോക്കി. ഏ?
പിന്നീട് ഈ കമ്മൽ നമ്മൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ചെറിയൊരു ഗോൾഡിൻ്റെ കമ്മലിടാം. അഞ്ചു ചേച്ചിയാണെങ്കിലും ആ ഒരു അങ്ങനത്തെ കമ്മലാണ് ഇടുക. അല്ലാതെ അല്ലാതെ ഇപ്പം ഇങ്ങനത്തെ വാങ്ങിക്കുന്ന കമ്മലുകളൊന്നും അധികം ഇടില്ല. ഇങ്ങനെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള കല്യാണങ്ങൾ വരുമ്പോൾ മാത്രമാണ് വാങ്ങിക്കാറ്. പിന്നെ ദേ ഈ ഒരു മഞ്ഞ കമ്മൽ എടുത്തിട്ടുണ്ട് ഹൽദിക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ലിപ് ലൈനർ നോക്കി. ലിപ് ലൈനർ ഞാൻ യൂസ് ചെയ്യാറില്ല, പക്ഷേ എങ്കിലൊന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ലിപ് ലൈനർ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ അമ്മയ്ക്ക് കുങ്കുമം അമ്മ കളർ ഇതേ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങടോ?
ഇതെല്ലാം കഴിഞ്ഞ് ബില്ലിടാൻ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, അത്യാവശ്യം വേണ്ട. ഞാൻ എന്താ കമ്മൽ നോക്കിയിട്ടുണ്ടായിരുന്നു, സ്ലേഡ് നോക്കി, ഐലൈനർ നോക്കി, ലിപ്സ്റ്റിക്ക് നോക്കി, പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്ക് നോക്കിയില്ല, സോറി ഗൈസ്, ലിപ് ലൈനർ നോക്കി, പിന്നെ ഹൽദിക്ക് വേണ്ടി ഒരു കമ്മൽ നോക്കി, അമ്മ മാലയും പിന്നെ പൊട്ടും അത്ര എടുത്തുള്ളൂ. പക്ഷെ അതിന് തന്നെ ഒരുപാട് സമയം നമ്മൾ കുറേ കളക്ഷൻസ് ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നോക്കി നിൽക്കും. അതേ സ്ഥാനത്ത് കളക്ഷൻസ് കുറവാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യും, അല്ലെങ്കിൽ അടുത്ത കടയിൽ പോവും. എപ്പോഴായാലും സമയം പോക്ക് തന്നെയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ബില്ല് എത്രയോ ഒരു അഞ്ഞൂറ്റി സംതിങ് ആണ് വന്നത്. അതിനുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടുപേർക്കും കൂടിയിട്ട്. എന്താ പറയുക, നമ്മൾ നേരെ പോണത് ഇനി ഫുഡ് കഴിക്കാൻ കയറണം. വിശന്നിട്ട് കടൽ സോറി കുടൽ ശരിക്കും കരിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഞാനിങ്ങനെ സംസാരിക്കും ഇപ്പം മാത്രമല്ല കേട്ടോ, എപ്പോഴും വെള്ളി വീഴാറുണ്ട്. നിങ്ങളത് സദയം ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പം നേരെ പോണത് ശ്രീകാളീശ്വരിയുടെ തൊട്ടടുത്തുള്ള ഒരു തട്ടുകടയ്ക്കാണ് കേട്ടോ പോണത്.
പ്രത്യേകമായൊരു മണം.
ഓ ആ, അത് വേണേ കൈ കഴുകണം. നല്ല നല്ലൊരു നല്ലൊരു ആശയമാണത്, കൈ കഴുകുന്നത്.
ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഫ്രൈഡ് റൈസ് നല്ല രസമാണ്, അടിപൊളി ടേസ്റ്റാണ്. ചില കടയത്തെ ഫുഡുകൾ മാത്രമേ നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റുള്ളൂ, കാരണം നല്ല ഫുഡാവുമ്പോൾ. പിന്നെ ഇവിടുത്തെ ബീഫും ബീഫ് റോസ്റ്റ് ആയാലും ബീഫ് ഫ്രൈ ആയാലും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഫ്രൈഡ് റൈസ് ഇവിടെ അടിപൊളിയാണ്. പിന്നെ ഞാൻ ഇവിടുന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ട്, അതും ഓക്കെയാണ്, രസമുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ എല്ലാം നല്ല ചൂടോട് കൂടിയിട്ടാണ് കിട്ടുക. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ രണ്ട് ചെക്കന്മാരെയും കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. രണ്ട് പേർക്ക് അത്യാവശ്യം വിശക്കുന്നുണ്ട്, അതിൻ്റേതായ വാശിയുണ്ട് കേട്ടോ. ഇപ്പോൾ അതേ ഗ്ലാസ് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പൂവിട്ടത്.
നമ്മളിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് പൊറോട്ടയും ബീഫും മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഫ്രൈഡ് റൈസ് ഇഷ്ടമാണ്. പിന്നെ കൊടുക്കാനും നമുക്ക് കുറച്ചുകൂടി കുറച്ചുകൂടി ബെറ്റർ അതല്ലേ നമ്മൾ പൊറോട്ട കൊടുക്കണേക്കാണ്. അപ്പോൾ ഇത് രണ്ട് പേര് നല്ല വാശിയിലാണ്. ആ ഗ്ലാസ് വെക്കുന്ന സ്റ്റാൻഡ് അവരുടെ കയ്യിൽ കിട്ടാത്തതുണ്ട്. അയിനൂസിനാണെങ്കിൽ അവൻ്റെ കയ്യിൽ വെച്ചിട്ട് ഗ്ലാസ് വെക്കണം. അല്ലൂട്ടനാണെങ്കിൽ അങ്ങനത്തെ ഉള്ള വാശികളിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫുഡ് എത്തിയിട്ടുണ്ട്. ആദ്യം അമ്മയുടെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡും നല്ല രസമുണ്ട്, കാണാനും രസമുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട് ബീഫിൻ്റെ. ഇവർ രണ്ടു പേരെയും കൊണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഹോട്ടലിൽ തന്നെയല്ല വേറെ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഇവർക്ക് ഇവർ ഭയങ്കര വാശിക്കുട്ടന്മാരാണ്. നമ്മളൊരു ഡ്രസ്സ് കടയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഇവര് ഇവർ അതുമാതിരിയാണ് വാശി പിടിക്കുക. ഇവ അതുകൊണ്ടാണ് ഞങ്ങൾ മിക്കതും രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുപോകാത്തത് പല സ്ഥലങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ അല്ലൂസിന്. ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഞങ്ങൾ രണ്ടുപേരെ കയ്യിൽ ഫോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അല്ലൂസാണെങ്കിൽ കുറച്ച് ദിവസം കഴിക്കുന്നുണ്ട്, വാരി വാരിയൊക്കെ എന്തൊക്കെയോ ഫ്രൈഡ് റൈസിൻ്റെ ഉള്ളിൽ നിന്ന് ചിക്കനോ ഫുഡൊക്കെ ആയിട്ട് കഴിക്കുന്നുണ്ട്. അയിനൂസാണെങ്കിൽ വായ തുറക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എൻ്റെ തലേന്ന് പുക പോവും. കാരണം കഴിക്കേയില്ല, നമുക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല, കാരണം കുട്ടിക്ക് വിശക്കില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിഖിൽ ചേട്ടൻ പറഞ്ഞത് സാരമില്ല, നോക്കണ്ട, നീ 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 കഴിക്കാൻ നോക്ക്, അല്ലെങ്കിൽ അതിനേക്കാളേറെ ലേറ്റോ നീ അവനെ കഴിപ്പിച്ചിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം പോണത് അറിയില്ല, അവനാണെങ്കിൽ കഴിക്കുകയില്ല. അപ്പോൾ അതേ ഒരു മൂന്നാലഞ്ച് വായൊക്കെ എങ്ങനെയെങ്ങാണ്ടൊക്കെ ഞാൻ കുത്തി കയറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ക്രാഫ്റ്റിൽ കയറിയിട്ട് നെബുലൈസ് ചെയ്യാനുള്ള മരുന്ന് വാങ്ങിക്കാനുണ്ട്, കാരണം നല്ല ചുമയുണ്ട്. അപ്പം ഇനി കല്യാണം ആകുമ്പോഴേക്കും അത് കൂട്ടണ്ടാന്ന് വിചാരിച്ചിട്ട്.
അല്ല, പോവാ
വേഷം കിട്ടും, വേഷം കിട്ടും.
പോവാ.
ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞു. Tata bye bye.
സ്വഭാവ.
കടയിൽ കയറാറായി.
ഉം അത് പറഞ്ഞോണ്ട് സാധനം സാധനം ഇവിടെ.
അപ്പോൾ എല്ലാം കഴിഞ്ഞതേ ഗൈസ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ എത്തിയിട്ട് നൈനൂസിനെ നമ്മൾ വീണ്ടും ചോറ് കൊടുക്കാതിരിക്കണം. അതാണ് ഏറ്റവും വലിയ പാട്. എനിക്ക് ഇവർക്ക് ചോറ് കൊടുക്കാനേ നേരമുള്ളൂ ഗൈസ്. ഇരുപത്തിനാല് മണിക്കൂർ ഇത് തന്നെയാണ്. കാരണം ഒരു ഫുഡ് കൊടുത്തിട്ട് അത് കഴിച്ചില്ലെങ്കിൽ അടുത്ത ഫുഡ് കുറച്ച് നേരം കഴിഞ്ഞിട്ട്. ഒന്നും പറയണ്ട എൻ്റെ മക്കളെ. അപ്പം അതേ ആദ്യം തന്നെ നെബുലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എടുക്കാൻ പോവാണ്. അപ്പോൾ ചുമ കൂടും, തണവൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അതിനു അല്ലൂസിനാണ് കുറച്ചുകൂടി കൂടുതൽ കഫക്കെട്ട് ഫീൽ ചെയ്യണത്. അപ്പോൾ അത് അവനാദ്യം നെബുലൈസ് ചെയ്യട്ടെ.
അല്ലോ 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 ഡാ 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 മാറ്. പോടാ പോടാ, അവിടെ പോടാ, അവിടെ പോടാ, നെബുലൈസ് ചെയ്യാൻ പോടാ. നെബുലൈസ് ചെയ്തിട്ട് അമ്മ
ഇവർക്ക് നെബുലൈസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. മാസ്ക് വെച്ച് ചെയ്യില്ല. ആ മാസ്ക് ഊരിയിട്ട് ആ ഒരു റൗണ്ട് റൗണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുക വരുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വായിലിങ്ങനെ വെച്ചിരിക്കും, അതിങ്ങനെ ശ്വസിക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിക്കും എങ്ങനെയെങ്കിലും ഉള്ളിൽ അവിടെ മുക്കി കൂടെ ആയാലും വായിൽ കൂടെ ആയാലും. അപ്പോൾ രണ്ടുപേരും ഇടിയാണ് നെബുലൈസ് ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
അല്ലി
ആ പോയത് പോയില്ലേ? അമ്മ റെയിലൊക്കെയാണ് എടുക്ക.
അച്ഛനാണെങ്കിൽ ഞങ്ങൾ പാർസൽ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊറോട്ടയും ബീഫും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വേറൊരു തട്ടുകടയിൽ നിന്നായിരുന്നു, നമ്മുടെ മുഗൾ മാളിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു തട്ടുകടയിൽ നിന്നായിരുന്നു. അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഒരു ചെറിയ വലിയൊരു വീഡിയോ ആയിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളിന്ന് പോയത് കുറച്ച് സാധനങ്ങൾ അധികം വാങ്ങിക്കാൻ വിചാരിച്ച് പോയതാണ്. പക്ഷേങ്കിൽ ഒരു കടയിൽ തന്നെ കയറി വന്നപ്പോൾ തന്നെ ലേറ്റ് ആയി. കാരണം രാത്രിയാണ് ഈ പോക്ക്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് തുണിക്കടയിൽ കയറാനൊന്നും ശരിയാവില്ല. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ വേറെ കടയിലൊക്കെ കയറി അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഏകദേശം കാര്യങ്ങൾ സെറ്റാണ്. ഇനി അടുത്ത ദിവസം വീണ്ടും പോകണം കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നോക്കാനായിട്ട്. ഞങ്ങൾക്ക് ഇത് തന്നെയാണ് പരിപാടി. അപ്പം എന്തായാലും അടുത്ത വിശേഷങ്ങളായിട്ട് കാത്തിരിക്കുക. അപ്പം ടാറ്റ, ബൈ, സി യു.